ഹായ് ഓൾ, എല്ലാവർക്കും SMART PREP P S സിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പഞ്ചായത്ത് രാജ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടോപ്പിക്കാണ്. ഇതൊരു ചെറിയൊരു ടോപ്പിക്കല്ല, കുറച്ചൊരു വലിയ ടോപ്പിക്കാണ്. കാരണം ഇത് പഠിക്കുമ്പോൾ വിശദമായിട്ട് തന്നെ പഠിക്കണം. നമ്മൾ അങ്ങനെ തന്നെയാണ് പഠിക്കാൻ പോകുന്നത്. കാരണം ഒരുപാട് ചോദ്യങ്ങൾ വരുന്നൊരു ഏരിയയാണ്. എൽ ജി എസ് എക്സാം മുതൽ L S G S exam വരെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നൊരു ടോപ്പിക്കാണ് പഞ്ചായത്ത് രാജ് എന്ന് പറയുന്നത്. അപ്പം ആദ്യം നമ്മൾ ഈ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഉത്ഭവം അല്ലെങ്കിൽ ചരിത്രം പഠിക്കും. അത് കഴിഞ്ഞിട്ട് ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് പ്രധാനപ്പെട്ട കമ്മിറ്റികളുണ്ട്, അത് പഠിക്കും. അത് കഴിഞ്ഞിട്ട് നമ്മൾ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതിയിലോട്ട് വരും. പിന്നെ കേരളത്തിലെ കാര്യം പറയും. ഇങ്ങനെ ഒരു സ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടായിരിക്കും നമ്മൾ ക്ലാസ് പോകുന്നുണ്ടാവുക. ആദ്യം എന്താണ് ഈ അധികാര വികേന്ദ്രീകരണം എന്ന് നോക്കാം. നമുക്കറിയാം കേന്ദ്രത്തിൽ എന്തുണ്ട്? കേന്ദ്ര ഗവൺമെൻറ് ഉണ്ട് അല്ലേ? കേന്ദ്ര ഗവൺമെൻറ് ഉണ്ട്. അത് കഴിഞ്ഞ് സംസ്ഥാനങ്ങളിലാണ് എന്നുണ്ടെങ്കിൽ എന്തുണ്ട്? സംസ്ഥാന ഗവൺമെൻറ്റുകളുണ്ട് അല്ലേ? സംസ്ഥാന ഗവൺമെൻറ്റുകളുണ്ട്. അതിനും താഴെ ഏറ്റവും താഴത്തെ തട്ടിലേക്ക് അധികാരം കൊടുക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? അധികാര വികേന്ദ്രീകരണം. അധികാര കേന്ദ്രീകരണം എന്ന് പറയുമ്പോൾ എന്താണ്? എല്ലാ അധികാരങ്ങളും കേന്ദ്രത്തിനോട്ട് കൊടുക്കുകയാണ് എന്തെന്ന് പറയുന്നത്? കേന്ദ്രീകരണം, അധികാര കേന്ദ്രീകരണം എന്ന് പറയുന്നത്. അധികാര വികേന്ദ്രീകരണം എന്ന് പറയുമ്പോൾ എന്താണ്? അധികാരം ഏറ്റവും താഴത്തെ തട്ടിലേക്ക് ജനങ്ങളുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മറ്റൊരു പേരാണ് എന്തെന്ന് പറയുന്നത്? പ്രാദേശിക ഗവൺമെന്റ് എന്ന് പറയുന്നത്. പ്രാദേശികം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും നമ്മുടെ പ്രദേശമാണ് അല്ലേ? അപ്പം ഏറ്റവും താഴത്തെ തട്ടിലുള്ള ഗവൺമെന്റ് എന്നുള്ള ഉദ്ദേശത്തിലാണ് പ്രാദേശിക ഗവൺമെന്റ്, ലോക്കൽ സെൽഫ് ഗവൺമെന്റ് എന്ന് പറയുന്നത്. അപ്പം ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുമ്പോൾ എന്തൊക്കെ അടങ്ങിയതാണ് എന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ രണ്ട് തരത്തിലുള്ള പ്രദേശങ്ങളുണ്ട്. നഗരപ്രദേശങ്ങളുണ്ട്, ഗ്രാമപ്രദേശങ്ങളുണ്ട്. അപ്പം നമ്മളൊക്കെ സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ, നമ്മളൊക്കെ ജീവിക്കുന്ന പ്രദേശങ്ങൾ നോക്കുകയാണെങ്കിൽ, ഇപ്പോൾ കേരളത്തിൻ്റെ കാര്യത്തിൽ എല്ലാം സിറ്റി ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, എല്ലാം കംപ്ലീറ്റ് ഗ്രാമമാണോന്ന് ചോദിച്ചാൽ അല്ല, കുറേയൊക്കെ സെമി അർബൻ ഏരിയകളാണ്, രണ്ടിൻ്റെയും ഫീച്ചേഴ്സ് ഉള്ളതാണ് അല്ലേ? അപ്പം നഗരപ്രദേശങ്ങളിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ് എന്തെന്ന് പറയുന്നത്? മുനിസിപ്പാലിറ്റി എന്ന് പറയുന്നത്. മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ നഗരപാലിക സംവിധാനം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ കോർപ്പറേഷൻ നമുക്കറിയാം അല്ലേ? കോർപ്പറേഷൻ എന്താണ്? നഗരത്തിലുള്ള അല്ലെങ്കിൽ നഗരപ്രദേശങ്ങളിലുള്ളതാണ്. എന്നാലോ ഗ്രാമത്തിൽ എന്താണുള്ളത്? അവിടെ പഞ്ചായത്താണുള്ളത്. അവിടെ എന്താണുള്ളത്? പഞ്ചായത്താണുള്ളത്. അപ്പം എന്താണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ? ഗ്രാമപ്രദേശങ്ങളിലെ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും. എന്താണ് ത്രിതല പഞ്ചായത്ത് എന്നുള്ളത് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് പറയും. അപ്പം ഈ ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളായ ഗ്രാമപഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് തുടങ്ങിയവയും. ഇനി നഗരപ്രദേശങ്ങളിൽ എന്താണുള്ളത്?
അവിടുത്തെ ഭരണ സംവിധാനങ്ങളായ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകൾ എന്നിവയും ഉൾക്കൊള്ളുന്നതാണ് എന്തെന്ന് പറയുന്നത്? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ എന്ന് പറയുന്നത്. ഇപ്പം എവിടെയാണ് പഞ്ചായത്ത് ഉള്ളത്, എവിടെയാണ് മുനിസിപ്പാലിറ്റി ഉള്ളത് എന്ന് കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇനി എങ്ങനെയാണ് ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ആവിർഭവിച്ചത്? പെട്ടെന്നൊരു ദിവസം നമ്മുടെ സ്വാതന്ത്ര്യമൊക്കെ കിട്ടിയതിന് ശേഷമാണോ ഉണ്ടായത്, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെയാണോ വന്നത്? എപ്പോഴാണ് വന്നത് എന്ന് നമുക്ക് നോക്കാം. പണ്ട് പുരാതന കാലം മുതൽക്ക് തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ ഇന്നത്തെ പഞ്ചായത്തിൻ്റെയൊക്കെ ഒരു ഒരു പുര ഒരു വേറൊരു ഫോർമാറ്റിൽ നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നത്തെ അതേപോലെയല്ല, വേറൊരു തരത്തിൽ. ഒരു എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മോഹൻലാൽ ശ്രീനിവാസ് സിനിമയായിട്ടുള്ള തേന്മാവിൻ കൊമ്പത്തുണ്ട്. തേന്മാവിൻ കൊമ്പത്ത് അല്ലേ? ആ തേന്മാവിൻ കൊമ്പത്ത് സിനിമയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സുകുമാരി അമ്മയൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു പഞ്ചായത്ത് കൂടെ അവർ ഇല്ലേ, പഞ്ചായത്ത് കൂടുന്നത്. ആ നാട്ടിലുള്ള എല്ലാ പ്രമുഖരായിട്ടുള്ള അല്ലെങ്കിൽ നാട്ടിലുള്ള എല്ലാവരും കൂടുന്നു. അവരെന്നിട്ട് കാര്യങ്ങളും പ്രശ്നങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്നു. അതുപോലെ അവർ വേറൊരു കാര്യം കൂടെ ചെയ്യുന്നുണ്ട്, ശിക്ഷ വിധിക്കുകയും കൂടെ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ നാട്ടിലുള്ള പഞ്ചായത്തുകൾക്കൊന്നും ശിക്ഷയൊന്നും വിധിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. അപ്പം അത് എന്താണ് നമുക്ക് ഒരു പഞ്ചായത്തിന് നമുക്കൊരു മനസ്സിലേക്ക് ആദ്യം വരുന്ന ഈ പഞ്ചായത്ത് എന്ന് പറയുമ്പോൾ ഈ ഒരു ആൽമരവും അതിൻ്റെ ചോട്ടിലിരിക്കുന്ന കുറേ ആൾക്കാരും ആ ഒരു ഫ്രെയിമാണ് നമ്മുടെ മനസ്സിലോട്ട് വരിക. അപ്പം അതൊക്കെ എന്ന് പറയുന്നതൊരു ഇതിൻ്റെയൊക്കെ ഒരു എന്താ ഒരു പ്രാകൃത രൂപം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഇത്തരത്തിൽ പുരാതന ഇന്ത്യയിലും എന്തുണ്ടായിരുന്നു? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സ്വഭാവമുള്ള മാതൃകകളുണ്ടായിരുന്നു. അവ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? സഭാ സമിതി. ഏത് പേരിലാണ്? സഭാ സമിതി എന്ന പേരിലാണ് ഉണ്ടായിരുന്നത്. പിന്നീട് നമുക്ക് ബ്രിട്ടീഷുകാർ വന്നതിന് ശേഷമുള്ള കാര്യം നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് റിപ്പൺ പ്രഭുവാണ്. വെറുതെ ഒരാൾക്കൊന്നും നമ്മൾ പിതാവ് എന്നുള്ള പദവിയൊന്നും കൊടുക്കില്ല അല്ലെ, അയാൾ എന്തൊക്കെയോ ചെയ്തിട്ടുണ്ടായിരിക്കണം. റിപ്പൺ പ്രഭു ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ചധികം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എന്ത് ചെയ്യുന്നത്, അദ്ദേഹത്തിന് ഈ പേര് നൽകുന്നത്. ഇപ്പൊ റിപ്പൺ പ്രഭു എന്താണ് ചെയ്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിൽ ഒരു റെസൊല്യൂഷൻ പാസ്സാക്കുന്നുണ്ട് ഈ പറഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട്, അതെങ്ങനെ പ്രവർത്തിക്കണമെന്നുമായി ബന്ധപ്പെട്ട്. എന്താണ് അതിൻ്റെ പേര്? എന്താണ് അതിൻ്റെ പേര്? Resolution of local self government എന്നാണ്. എന്താണ്? Resolution of local self government എന്നൊരു പ്രമേയം പാസ്സാക്കുന്നു. ഇതറിയപ്പെടുന്നത് Magna Carta of local self government എന്നാണ്. അതായത് മാഗ്ന കാർട്ട നമ്മൾ എന്തിനാ പറയുക? അതൊരു എന്തൊരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രധാനപ്പെട്ട കാര്യത്തിനെയാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ഡോക്യുമെന്റിനെയാണ് നമ്മൾ മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. ഇപ്പം ഇന്ത്യയിലെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് മൗലികാവകാശങ്ങളാണ് എന്ന് നമുക്കറിയാം. അതുപോലെ Magna Carta of local self government എന്നറിയപ്പെടുന്നത് എന്താണ്? നമ്മുടെ റിപ്പൺ പ്രഭു അവതരിപ്പിച്ചിട്ടുള്ള resolution of local self government ആണ്.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തി രണ്ടിലാണ് ഇത് അവതരിപ്പിക്കപ്പെടുന്നത്. അപ്പം ഇദ്ദേഹം രൂപീകരിച്ച മാതൃകകൾ, അതായത് ഇന്നത്തെ ഒരു പഞ്ചായത്തിനൊക്കെ പകരം അദ്ദേഹം രൂപീകരിച്ച തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അറിയപ്പെട്ടിരുന്നത് പ്രാദേശിക, അതായത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഇത്തരത്തിലുള്ള സംവിധാനം അറിയപ്പെട്ടിരുന്നത് പ്രാദേശിക ഭരണ സമിതികൾ എന്നാണ്. എന്താണ്? പ്രാദേശിക ഭരണ സമിതികൾ എന്നാണ്. അപ്പൊ പുരാതന കാലത്തെ ഇത്തരത്തിലുള്ള മാതൃകകളെ നമ്മൾ വിളിച്ചിരുന്നത് സഭാ സമിതി എന്നാണ്. ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പിതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അതായത് നമ്മുടെ റിപ്പൺ പ്രഭുവാണ്. റിപ്പൺ പ്രഭു അവതരിപ്പിച്ചിട്ടുള്ള ഒരു റെസൊല്യൂഷൻ ആണ് എന്ത്? Resolution of local self government in eighteen eighty two. അങ്ങനെ ബ്രിട്ടീഷ് കാലത്തുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മാതൃകകൾ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രാദേശിക ഭരണ സമിതികൾ എന്ന പേരിലാണ്. പിന്നീട് നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട്, അതിന്റെ മറ്റൊരു പേരാണ് എന്ത്? മൊണ്ടേഗു ചെംസ്ഫോർഡ് പരിഷ്കാരങ്ങൾ അല്ലേ? അപ്പൊ മൊണ്ടേഗു ചെംസ്ഫോർഡ് റിഫോംസിൽ എന്ത് ചെയ്യുന്നുണ്ട്? പ്രവ അത് പ്രകാരം പ്രവശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുന്നുണ്ട്. ഈ Government of India Act nineteen nineteen, Government of India nineteen thirty five ഒക്കെ കേട്ടിട്ടുണ്ട് അല്ലേ? എന്താണിത്? അതായത് ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാർക്ക് വേണ്ടി, ഇന്ത്യ ഭരിക്കാൻ വേണ്ടിയിട്ട് അവർ പാസ്സാക്കുന്ന നിയമങ്ങളാണ് എന്തെന്ന് പറയുന്നത് ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് ഒക്കെ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം എന്ത് ചെയ്യുന്നു? പ്രവശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുന്നു. ആ ഏതാണ് ഈ പ്രവശ്യ? നമ്മൾ ഇന്ന് സംസ്ഥാനങ്ങൾ ഉള്ള പോലെ എന്താണ് അന്ന് ബ്രിട്ടീഷുകാരുടെ കാലത്ത് ബ്രിട്ടീഷ് പ്രവശ്യകളാണ് ഉണ്ടായിരുന്നത്. അതായത് ബ്രിട്ടീഷ് പ്രവശ്യകളും അതോടൊപ്പം നാട്ടുരാജ്യങ്ങളും ചേർന്നതായിരുന്നു അന്നത്തെ ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പൊ ഇന്നത്തെ നമ്മുടെ സംസ്ഥാനങ്ങൾ പോലെ ആലോചിച്ചാൽ മതി അന്നത്തെ പ്രവശ്യകൾ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പ്രൊവിൻസസ്, അല്ലെങ്കിൽ പ്രവശ്യകളുടെ മറ്റൊരു ഇംഗ്ലീഷ് പേരാണെന്ത്? പ്രൊവിൻസ്. ഓക്കെ, അപ്പം ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപതിലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രകാരം എന്ത് ചെയ്യുന്നു? പ്രവശ്യകളിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുന്നു. ഇനി നമ്മൾ ബ്രിട്ടീഷുകാരുടെ കാലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ ക്യാബിനറ്റ് മിഷൻ വരുന്നു, ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നു. അപ്പം നമ്മുടെ ഭരണഘടനയിൽ എന്തെങ്കിലുമൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭേദഗതിയുടെ ആവശ്യമൊന്നും ഉണ്ടാവുമായിരുന്നില്ല അല്ലേ? അപ്പം എന്താണ് കാര്യം നമുക്ക് നോക്കാം. ഇതൊക്കെ എക്സാമിന് വരുന്ന കാര്യങ്ങൾ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് അങ്ങനെ തന്നെ വരും, ശ്രദ്ധിച്ചു കേൾക്കുക. ഭരണഘടന നിർമ്മിക്കുന്ന സമയത്ത് നമ്മുടെ പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക ഗവൺമെന്റുകൾക്ക് എന്ത് ലഭിച്ചിരുന്നില്ല? മതിയായ പ്രാധാന്യം ലഭിച്ചിരുന്നില്ല. നമ്മുടെ മൗലികാവകാശങ്ങളൊന്നും പോലെ ന്യായവാദാർഹമായ തരത്തിലൊന്നും പഞ്ചായത്ത് രൂപീകരണത്തെക്കുറിച്ചൊന്നും എവിടെ പറഞ്ഞില്ല, നമ്മുടെ ഭരണഘടനയെ പറഞ്ഞില്ല. നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് രൂപീകരിക്കുന്ന പോലെയോ സംസ്ഥാന ഗവൺമെന്റുകൾ രൂപീകരിക്കുന്ന പോലെയുള്ള ഒരു ഭരണഘടനാ സാധുത ഒന്നും ആർക്ക് ലഭിച്ചില്ല? പഞ്ചായത്തിന് ലഭിച്ചില്ല. എന്നിട്ട് തൽക്കാലം എവിടെ കൊണ്ട് വെച്ചു?
ആ ആർട്ടിക്കിൾ നാൽപ്പതില് നമ്മുടെ ഡി പി എസ് പി അല്ലേ, D P S P D P S P എന്ന് പറഞ്ഞാൽ എന്താണ്? നിർദ്ദേശക തത്വങ്ങളാണ്. അപ്പം കാര്യമായിട്ടുള്ള പ്രാധാന്യമൊന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് നമ്മുടെ ഭരണഘടന ഉണ്ടാകുന്ന സമയത്ത് ലഭിച്ചിരുന്നില്ല. പക്ഷെ ഗാന്ധിജി ആണെങ്കിൽ കാര്യമായിട്ട് ഇത്തരത്തിൽ വാദിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഈ പഞ്ചായത്തുകൾക്ക് എന്ത് ചെയ്യണം, പ്രാധാന്യം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷേ ചില സാഹചര്യങ്ങൾ കൊണ്ട് കൊടുത്തില്ല. അതെന്താണെന്ന് നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ എന്ത് ചെയ്തു? നമ്മുടെ ആർട്ടിക്കിൾ നാൽപ്പതിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കണം എന്ന് പറഞ്ഞ് നിർദ്ദേശക തത്വങ്ങളിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. നിർദ്ദേശക തത്വങ്ങളുടെ പ്രത്യേകത എന്താണ്? അത് ന്യായവാദാർഹമല്ല. എന്തല്ല? ന്യായവാദാർഹമല്ല. അപ്പൊ ഗാന്ധിയൻ ആശയങ്ങളിൽ പെടുന്നതാണ് എന്ത്? നമ്മുടെ ഗ്രാമപഞ്ചായത്ത് രൂപീകരണം എന്ന് പറയുന്നത്. ഇപ്പം നിർദ്ദേശക തത്വങ്ങളിൽ തന്നെ സോഷ്യലിസ്റ്റ് ആശയങ്ങളുണ്ട്, അതുപോലെ തന്നെ ലിബറൽ ആശയ അല്ലെ ലിബറൽ ആശയങ്ങളുണ്ട്, ലിബറൽ ഇന്റലക്ച്വൽ ആശയങ്ങളുണ്ട്, പിന്നെ നമ്മുടെ ഗാന്ധിയൻ ആശയങ്ങളുണ്ട്. അപ്പൊ അതിൽ ഗാന്ധിയൻ ആശയങ്ങൾ ഉൾപ്പെടുന്നതാണ് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കൽ എന്ന് പറയുന്നത്. അപ്പൊ നാലാൾ കൂടുമ്പോൾ നമ്മൾ പറയില്ലേ, ഓ പഞ്ചായത്ത് കൂടിയിരിക്കുകയാണ്, ആ തരത്തിൽ നമുക്ക് ആലോചിക്കാം. ആർട്ടിക്കിൾ നാൽപ്പത് എന്താണ്? ഗ്രാമപഞ്ചായത്തുകൾ സംഘടിപ്പിക്കലാണ്. ഇനി നമ്മൾ പറഞ്ഞു ഗാന്ധിജി അധികാര വികേന്ദ്രീകരണത്തെ വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം എപ്പോഴും പറയാറുള്ളത് ഗ്രാമങ്ങൾക്ക് എന്ത് ചെയ്യണം? അധികാരം ലഭിക്കണം. ഓരോ ഗ്രാമങ്ങളും സ്വയം പര്യാപ്തമായ സ്വയം ഭരണാധികാരമുള്ള യൂണിറ്റ് ആയിരിക്കണം എന്നാണ് അദ്ദേഹം പറയാറുള്ളത്. നമുക്ക് നോക്കാം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്. അദ്ദേഹം എപ്പോഴും പറഞ്ഞിരുന്ന ഒരു കാര്യം എന്താണ്? ഇന്ത്യയുടെ ഭാവി എന്ന് പറയുന്നത്, ഫ്യൂച്ചർ എവിടെയാണ്? അത് ഗ്രാമങ്ങളിലാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ ഇന്ത്യയുടെ ആത്മാവ് ഉറങ്ങുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന് പറഞ്ഞതും ഗാന്ധിയാണ്. ഗ്രാമപഞ്ചായത്തുകളെ ശക്തിപ്പെടുത്തുന്നത് വികേന്ദ്രീകരണത്തെ സഹായിക്കും എന്ന് വിശ്വസിച്ചത് ഗാന്ധിജിയാണ്. കാരണം ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കുന്നതിലൂടെ എന്താ സംഭവിക്കുന്നത്? ആ നാട്ടിലെ ഏറ്റവും സാധാരണക്കാരായ ജനങ്ങൾ എന്ത് ചെയ്യുന്നു? ആ ഭരണ സംവിധാനത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ ഭരണം ജനങ്ങളുടെ കയ്യിലേക്ക് എത്തുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത് ഇത്തരത്തിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിക്കണമെന്ന് ഗാന്ധിജി പറയുന്നത്. എന്നാൽ നമ്മുടെ ഈ പറഞ്ഞ സ്വാതന്ത്ര്യ സമര പ്രസ്ഥാനങ്ങളുടെയും അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സഭയുടെയൊക്കെ ഭാഗമായിട്ടുള്ള രണ്ട് വ്യക്തികളാണ് ബി ആർ അംബേദ്കറും ജവഹർലാൽ നെഹ്റു. ഇവർ രണ്ടുപേരും എന്ത് ചെയ്തിരുന്നില്ല? ഈ പറഞ്ഞിരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണത്തെ അനുകൂലിച്ചിരുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഇത് പി എസ് സി എക്സാമിന് സ്റ്റേറ്റ്മെന്റ് ആയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ സാധാരണഗതിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾ ആലോചിക്കും, അധികാര വികേന്ദ്രീകരണം, അധികാരം ഏറ്റവും താഴത്തെ തട്ടിലോട്ട് കൊടുക്കുന്നു, അത് വളരെ നല്ല കാര്യമല്ലേ, എന്തിനാണ് അംബേദ്കറും നെഹ്റു ഒക്കെ അതിനെ പോയിട്ട് എതിർക്കുക, ഒരിക്കലും ഇല്ലല്ലോ എന്ന് നമ്മൾ ആലോചിക്കും. എന്നാൽ അവർ എതിർത്തിരുന്നു. അപ്പോൾ ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, ഗാന്ധിജി ഭരണഘടനാ നിർമ്മാണ സഭയിൽ അംഗമായിരുന്നില്ല കേട്ടോ, അതൊന്ന് മനസ്സിൽ വെച്ചോ. എന്നാൽ അംബേദ്കറും നെഹ്റു ഒക്കെ ആണ്. അപ്പൊ നെഹ്റുവിനും അംബേദ്കറിനൊന്നും അധികാരം ജനങ്ങളിലോട്ട് ജനങ്ങളിലേക്ക് കൊടുക്കുന്നതിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തുകൊണ്ടാണ് അവർ എതിർത്തത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നെഹ്റുവിനൊരു വ്യക്തമായ കാരണം ഉണ്ടായിരുന്നു.
നമുക്ക് ഭരണ നമ്മുടെ ഭരണഘടന നിർമ്മിക്കുന്ന സമയമാണ് എന്നുണ്ടെങ്കിലും പിന്നീട് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്ന സമയമൊക്കെയാണ് അല്ലേ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണ് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത്. അപ്പൊ ഈ ഒരു സമയത്തൊക്കെയുള്ള നമ്മുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രാഷ്ട്രീയ സാഹചര്യം വളരെ മോശമാണ് അല്ലേ. ഇന്ത്യ പാക് വിഭജനമൊക്കെ നടന്നിട്ട് നമ്മുടെ ഹിന്ദു മുസ്ലിം ഐക്യമാകെ തകർന്നിരിക്കുന്നു. ജനങ്ങൾ അങ്ങോട്ട് പോകുന്നു, അവിടുന്ന് തിരിച്ചു വരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരുപാട് വർഗീയ കലാപങ്ങളൊക്കെ നടക്കുന്നു. ഈ സമയത്ത് അധികാരം ഇങ്ങനെ ഒരു പ്രാദേശിക ഗവൺമെന്റുകൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതൊരിക്കലും കയ്യിൽ നിൽക്കില്ല എന്ന് നെഹ്റുവിന് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത്, അതായത് ഇതൊരു അടിയന്തര സാഹചര്യമാണ്. ഈ സമയത്ത് എന്താണ് വേണ്ടത്? അധികാരം കേന്ദ്രത്തിലായിരിക്കണം അല്ലേ. അതായത് ഒരു അധികാര കേന്ദ്രീകരണമാണ് ഈ സമയത്ത് വേണ്ടത് എന്ന് നെഹ്റു കൃത്യമായി വിശ്വസിച്ചിരുന്നു. ഇപ്പൊ നമ്മൾ അടിയന്തരാവസ്ഥയൊക്കെ നടക്കുന്ന സമയത്ത് എന്താ, ഒരു ദേശീയ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന സമയത്ത് എന്താ നടക്കുന്നത്? ആ അധികാരം കേന്ദ്രത്തിലോട്ട് പോകുന്നു. എന്തിന്? ആ അടിയന്തര അടിയന്തര സാഹചര്യം നേരിടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെയാണ് നെഹ്റു വിശ്വസിച്ചിരുന്ന ഒരു കാര്യം, ഈ സമയത്ത് എന്ത് ചെയ്യാൻ പറ്റില്ല, അധികാരം താഴത്തെ തട്ടിലേക്ക് കൊടുക്കുന്നത് നമുക്ക് ദോഷം ചെയ്യിക്കുള്ളൂ. ഇപ്പം നമുക്ക് വേണ്ടത് അധികാര കേന്ദ്രീകരണമാണ്. അപ്പൊ ഈ ഒരു കാര്യം കൊണ്ടാണ്, ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം കൊണ്ടാണ് നെഹ്റു അധികാര വികേന്ദ്രീകരണത്തെ എതിർത്തത്. ഇനി അംബേദ്കർ എന്തിനെതിർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം അംബേദ്കർ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണല്ലേ. ഇന്നും നമ്മൾ എത്ര മുന്നോട്ട് പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ മനസ്സിലൊക്കെ നമുക്കറിയാം ചെറിയ രീതിയിലുള്ള, ചെറിയ രീതിയിൽ എന്നല്ല പലതരത്തിലുള്ള ഇനി അംബേദ്കർ എന്തിനെതിർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംബേദ്കർ ദളിത് വിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ് നമുക്കറിയാം. ഇന്നും നമ്മുടെ മനസ്സിൽ നിന്നൊക്കെ ജാതീയത കംപ്ലീറ്റ് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല അല്ലേ. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളും ഒക്കെ ഇവിടെയുണ്ട്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അന്നത്തെ കാലത്ത് ദളിത് വിഭാഗത്തിലുള്ള ആളുകൾ നേരിട്ടിരുന്ന പ്രശ്നങ്ങൾ, അത്രയും ഉച്ചനീചത്വങ്ങൾ, അപ്പം ഇതൊക്കെ ഫേസ് ചെയ്തുകൊണ്ട് ആ ഒരു വിഭാഗത്തിൽ നിന്ന് അന്നത്തെ കാലത്ത് ഉയർന്നു വന്ന വ്യക്തിയാണ്. ഒരു ആ സമയത്ത് ഒരു വ്യക്തിക്ക് അച്ചീവ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു മാക്സിമം അച്ചീവ് ചെയ്തിട്ടുള്ള ഒരാളാണ് അംബേദ്കർ എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം ഇതെല്ലാം ഈ ജാതീയതയുടെ എല്ലാ പ്രശ്നങ്ങളും അനുഭവിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് അംബേദ്കർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള അംബേദ്കർ എന്തുകൊണ്ട് ഇത്തരത്തിൽ ഗ്രാമങ്ങൾക്ക് അല്ലെങ്കിൽ ഏറ്റവും താഴത്തെ തട്ടിലുള്ള ജനങ്ങൾക്ക് അധികാരം കൊടുക്കുന്നതിനെ എതിർത്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അംബേദ്കർക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു ഈ അധികാരം ഇങ്ങനെ താഴത്തെ തട്ടിലേക്ക് കൊടുത്തു കഴിഞ്ഞാലും ഇത് എത്താൻ പോകുന്നത് ആരുടെ കയ്യിലാണ്? ഈ പ്രബല ജാതിക്കാരുടെ കയ്യിൽ തന്നെയാണ്. കാരണം ഗ്രാമങ്ങളിൽ നോക്കുകയാണ്, ഇപ്പം നമ്മൾ സിറ്റികളെ അപേക്ഷിച്ച് ഗ്രാമങ്ങളിലോട്ട് നോക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും പ്രോമിനൻ്റ് ആയിട്ടുള്ളത് എപ്പോഴും അവിടെയുള്ള ഉയർന്ന ജാതിക്കാരായിരിക്കും. അപ്പം നമ്മൾ ഈ അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ താഴോട്ട് അധികാരം കൊടുക്കുന്ന സമയത്ത് ഇത് ശരിക്കും സാധാരണക്കാരായ ജനങ്ങളുടെ കയ്യിലൊന്നും എത്താൻ പോകുന്നില്ല. ഇത് ഇത്തരത്തിലുള്ള ഉയർന്ന ജാതിക്കാരുടെ കയ്യിൽ തന്നെ എത്താൻ പോകുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഇല്ല എന്നാണ് അംബേദ്കർ ഇതിനെ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? അധികാര വികേന്ദ്രീകരണത്തെ എതിർക്കുന്നത്. ഇത്രയും പറഞ്ഞ കാര്യം ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിരിക്കുന്നത് ഞാനൊന്ന് വായിക്കാം. ഓൾറെഡി നമുക്കിപ്പോൾ കാര്യം മനസ്സിലായി, എന്നാലും ആ സ്ട്രക്ചർ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റേറ്റ്മെന്റുകളുടെ. പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ള പ്രാദേശിക ഗവൺമെന്റുകൾക്ക് ഭരണഘടന തയ്യാറാക്കിയ സമയത്ത് മതിയായ പ്രാധാന്യം ലഭിച്ചില്ല. ഇതെങ്ങനെ സംഭവിച്ചു എന്ന് നിങ്ങൾക്കറിയാമോ? ചില കാരണങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. ഒന്നാമതായി, വിഭജനം സൃഷ്ടിച്ച പ്രശ്നങ്ങളാൽ ശക്തമായ ഒരു കേന്ദ്ര ഗവൺമെന്റാണ് ഭരണഘടന വിഭാവനം ചെയ്തത്. തീവ്രമായ തദ്ദേശീയവാദം ഇന്ത്യയുടെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും എതിരാണെന്നായിരുന്നു ജവഹർലാൽ നെഹ്റുവിന്റെ അഭിപ്രായം. രണ്ടാമതായി, വിഭാഗീയതയിലും ജാതി വ്യവസ്ഥയിലും അധിഷ്ഠിതമായ ഗ്രാമീണ സമൂഹം പ്രാദേശിക ഗവൺമെന്റുകളുടെ മഹത്തായ ലക്ഷ്യങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് ഭരണഘടനാ നിർമ്മാണ സഭയിലെ നിർണായക സാന്നിധ്യമായിരുന്ന ഡോക്ടർ അംബേദ്കർ വാദിക്കുകയുമുണ്ടായി. അപ്പോൾ ഭരണഘടനയുമായിട്ട് ബന്ധപ്പെട്ട് ഈ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രാധാന്യമൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി നമ്മുടെ ഇന്ത്യയിലെ ആദ്യത്തെ ഡെപ്യൂട്ടി സ്പീക്കറും ആ രണ്ടാമത്തെ സ്പീക്കറുമായ അനന്തശയനം അയ്യങ്കാർ പറഞ്ഞിരിക്കുന്ന കുറച്ച് വാക്കുകളുണ്ട്, അത് നമുക്ക് നോക്കാം. ജനാധിപത്യത്തിന്റെ ഉത്തമ താല്പര്യം മുൻനിർത്തി ഗ്രാമങ്ങൾക്ക് സ്വയം ഭരണ കലയിൽ പ്രായോഗിക പരിശീലനം നൽകേണ്ടതാണ്. അതിലൂടെ സ്വയം പര്യാപ്തതയിലേക്ക് നമ്മുടെ ഗ്രാമങ്ങളെ പരിവർത്തനപ്പെടുത്തുവാനും ജനാധിപത്യ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായ ഗവൺമെന്റുകൾ അവിടങ്ങളിൽ രൂപീകരിക്കുവാനും നമുക്ക് കഴിയണം. അപ്പം അദ്ദേഹം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ അനുകൂലിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് N C R T text ബുക്കിൽ കൊടുത്തിരിക്കുന്ന ഒരു കോട്ടായതുകൊണ്ടാണ് ഇവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി തദ്ദ ഭരണഘടനയിൽ എവിടെയാണ് തദ്ദേശ സ്വയംഭരണകൾ ഭരണഘടനയിൽ നിലവിൽ തദ്ദേശ സ്വയംഭരണ റിപ്പീറ്റ് ഭരണഘടനയിൽ എവിടെയാണ് ഉൾക്കൊള്ളിച്ചത് എന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഇനി നമ്മൾ എപ്പോൾ തൊട്ടാണ് നമ്മുടെ സ്വതന്ത്ര ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ രൂപീകരിക്കുന്നത് എന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇന്ത്യയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക്, അതായത് സ്വതന്ത്ര ഇന്ത്യയിൽ തുടക്കം കുറിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിലെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിലൂടെയാണ്. എന്താണ് ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാം? നിങ്ങൾ എക്കണോമിക്സിലൊക്കെ ഇത് പഠിച്ചിട്ടുണ്ടാവും. ഒരുപാട് തവണ പി എസ് സി ഇതിന്റെ വർഷമൊക്കെ ചോദിച്ചിട്ടുണ്ട്. അതായത് നഗരങ്ങളിലെ പോലെ അടിസ്ഥാന സൗകര്യ വികസനം ഗ്രാമങ്ങളിലും വേണം എന്ന ഉദ്ദേശത്തിലാണ് ഈ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് ഡെവലപ്മെന്റ് പ്രോഗ്രാം ആവിഷ്കരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിലാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പം ഇന്ത്യയിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ മുൻഗാമി എന്ന് വേണമെങ്കിൽ നമുക്ക് ആരെ വിളിക്കാം? ഈ പറഞ്ഞ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമിനെ വിളിക്കാം. അപ്പം ഗ്രാമവികസനം ലക്ഷ്യം വെച്ചിട്ട് ആരംഭിച്ച പദ്ധതിയാണിത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ട് ഒക്ടോബർ രണ്ടിനാണ്. പഞ്ചായത്ത് രാജിന്റെ മുൻഗാമി എന്ന് വിശേഷിപ്പിക്കുന്നത് ഏതാണ്? നമ്മുടെ കമ്മ്യൂണിറ്റി ഡെവലപ്മെന്റ് പ്രോഗ്രാമാണ്. ഇനി എപ്പോഴാണ് ഇന്ത്യയിൽ ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചത് അല്ലെങ്കിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതി കാലത്തൊന്നും അല്ല. ഈ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെയാണ് ഇതിനൊരു ഭരണഘടനാ സാധുത ലഭിക്കുന്നത്. അതായത് നമ്മൾ കേന്ദ്ര ഗവൺമെന്റ് സംസ്ഥാന ഗവൺമെന്റ് ഒക്കെ കൃത്യമായിട്ടുള്ള കാലയളവിൽ രൂപീകരിക്കുന്നത് പോലെ ഇത്തരത്തിൽ പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും കോർപ്പറേഷനൊക്കെ രൂപീകരിക്കുന്നതിനുള്ള ഒരു ഭരണഘടനാ സാധുത ലഭിക്കുന്നത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലൂടെയാണ്. എന്നാൽ അതിനു മുമ്പ് ഇവിടെ എന്തുണ്ടായിരുന്നു? പ്രാദേശിക ഗവൺമെന്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ എന്തായിരുന്നു പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ഭരണഘടനാ സാധുത ഇല്ലാത്തത് കാരണം കൃത്യമായിട്ടുള്ള ഒരു സ്ട്രക്ചറോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കാലയളവിലുള്ള തെരഞ്ഞെടുപ്പോ ഇതിന് കൃത്യമായിട്ടുള്ള ഫണ്ടിങ്ങോ ഒന്നും തന്നെ ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായിരുന്നു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യമായിട്ട് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിലാണ്. എവിടെയാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എന്ന് നോക്കിക്കഴിഞ്ഞാൽ രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ്. ആരാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? നമ്മുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള ആദ്യത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ജവഹർലാൽ നെഹ്റു ഒക്ടോബർ രണ്ടിലാണ് എന്ത് ചെയ്യുന്നത്? ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പം ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് സംവിധാനം നിലവിൽ വന്ന ആദ്യ സംസ്ഥാനം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? അത് രാജസ്ഥാനാണ്. രണ്ടാമത്തെ സംസ്ഥാനമാണ് ഏതെന്ന് പറയുന്നത്? ആന്ധ്രാപ്രദേശ്. എപ്പോഴാണ് ഉദ്ഘാടനം ചെയ്യുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒൻപത് ഒക്ടോബർ രണ്ടിനാണ്. പിന്നീട് എഴുപത്തിമൂന്നാം ഭേദഗതി പ്രകാരം പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനം മധ്യപ്രദേശാണ്. അപ്പം എഴുപത്തിമൂന്നാം ഭേദഗതി വന്നതിന് ശേഷം പഞ്ചായത്ത് രാജ് നിയമം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് ഏത്? മധ്യപ്രദേശ് എന്ന് പറയുന്നത്. ആദ്യമായിട്ട് ഇന്ത്യയിൽ പഞ്ചായത്ത് രാജ് നിലവിൽ വന്ന സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് രാജസ്ഥാനാണ്. രാജസ്ഥാനിലെ നാഗൂർ ജില്ലയിലാണ്. അപ്പൊ ഇത്രയും നേരം നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഒരു ഉത്ഭവം എങ്ങനെയാണ്, പിന്നെ സ്വാതന്ത്ര്യ സ്വാതന്ത്ര്യത്തിന് മുൻപ് എങ്ങനെയായിരുന്നു, ഭരണഘടനാ നിർമ്മാണ സമയത്ത് എങ്ങനെയായിരുന്നു, പിന്നെ സ്വാതന്ത്ര്യത്തിന് ശേഷം എങ്ങനെ, എപ്പം എവിടെ ആദ്യമായി രൂപീകരിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇനി നമുക്ക് പഠിക്കേണ്ടത് കാലാകാലങ്ങളിൽ ഇത്തരത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെക്കുറിച്ചും പഞ്ചായത്ത് രാജിനെക്കുറിച്ചും അധികാര വികേന്ദ്രീകരണത്തെക്കുറിച്ചൊക്കെ പഠിക്കാൻ ഒരുപാട് കമ്മിറ്റികൾ നിയോഗിക്കുന്നുണ്ട്. ഈ കമ്മിറ്റികളുടെയൊക്കെ നിർദ്ദേശ ഫലമായിട്ടാണ് അവസാനം അവരെന്തിലേക്ക് എത്തുന്നത്? ഗവൺമെന്റ് ഈ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികളിലേക്കൊക്കെ എത്തുന്നത്. അപ്പൊ ഈ പറഞ്ഞ കമ്മിറ്റികളും അവർ നിർദ്ദേശിച്ച കാര്യങ്ങളും പഠിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്തതായിട്ട് നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. അതിനുശേഷമായിരിക്കും എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭേദഗതികൾ പഠിക്കുക. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യും? കമ്മിറ്റികൾ ഡിസ്കസ് ചെയ്യും.